കെ സി ബി സി നൂറ് വീടുകൾ നിർമ്മിക്കും. കെ സി ബി സി ഈ പറയുന്ന മൂന്നാം പേജിലാണ്, വയനാടിന് ഹൃദയപൂർവ്വം കെ സി ബി സി നൂറ് വീടുകൾ നിർമ്മിക്കും. അതിന്റെ തൊട്ടടുത്ത് തന്നെ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കും ഓർത്തഡോക്സ് സഭ അമ്പത് വീടുകൾ നിർമ്മിച്ചു നൽകും. അപ്പൊ ഇന്നത്തെ ഈ പത്രത്തിലെ ഈ പേജിൽ തന്നെ കെ സി ബി സി നൂറ് വീടുകളും നമ്മുടെ ഓർത്തഡോക്സ് സഭ അമ്പത് വീടുകളും ഈ ദുരന്ത ബാധിതർക്ക് വെച്ച് നൽകുമെന്ന് പറയുന്നേ. അപ്പൊ നൂറും അമ്പതും നൂറ്റമ്പതായി. എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥന ഉള്ളത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ ഈ മുപ്പതാ മുപ്പതിന് ശേഷം, അതായത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഈ വലിയ ദുരന്തത്തിന് ശേഷം അവിടെ എന്റെ ഒരു ഈ വിവിധ പത്രങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ഏതാണ്ട് ഒരു അഞ്ഞൂറ് അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള വീടുകളാണ് ഒന്നുകിൽ മുഴുവനായോ അല്ലെങ്കിൽ ഭാഗികമായോ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ തകർന്നത്. ഏതാണ്ട് അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയ്ക്കുള്ള വീടുകളാണ്. അതിൽ പകുതി, എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ്റി അറുപതോളം വീടുകൾ പൂർണ്ണമായും തകർന്നു, ഒരു നൂറ്റി എഴുപതോളം വീടുകൾ ഭാഗികമായി തകർന്നു. അപ്പൊ ഒരു അറുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലുള്ള വീടുകളാണ് പുനർനിർമ്മിക്കേണ്ടത്. പിന്നീട് വേറൊരു അഞ്ഞൂറോളം വീടുകള് താമസയോഗ്യമല്ലാതായി മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആ വീട് രക്ഷിച്ചെടുക്കാം, അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത് പൂർണ്ണമായും തകർന്ന വീടുകൾ എന്ന് പറയുന്നത് ഒരു അറുന്നൂറ് വീടുകളാണ് കേട്ടോ. ഈ അറുന്നൂറ് വീടുകളിൽ ഇന്നത്തെ പത്രത്തിൽ തന്നെ നൂറ്റി അമ്പത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് കെ സി ബി സിയും ഓർത്തഡോക്സ് സഭയും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു നൂറ് വീടുകൾ നമ്മുടെ കോൺഗ്രസ്സുകാരുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതേപോലെ കഴിഞ്ഞ ഈ പതിനാല് ദിവസത്തിനുള്ളിൽ ഈ ദുരന്ത ബാധിതർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കും എന്ന് ഓഫർ കിട്ടിയവരുടെ എന്റെ ഒരു ഓർമ്മയിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു ആയിരം വീടുകളിൽ കൂടുതൽ നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഓഫർ ഇവിടെയുണ്ട്. ഞാനിത് പറയാൻ കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഞാൻ അതിന്റെ ഒരു ഒരു ഫുൾ വീഡിയോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതിന്റെ ഒരു ഒരു ചെറിയൊരു കാര്യം മാത്രം നിങ്ങളോട് പറയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് അനുസരിച്ച് നൂറ്റിപ്പത്ത് കോടി രൂപ അതിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അതൊരു വലിയ ഒഴുക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രളയകാലത്തും അത് പറഞ്ഞാൽ കോവിഡ് കാലത്തൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഒരു പണത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള ഒഴുക്ക് കുറവാണ്. പക്ഷെ എങ്കിലും നൂറ്റിപ്പത്ത് കോടി രൂപയാണ് ഇന്നലെ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ്റിപ്പത്ത് കോടി രൂപ വന്നിട്ടുണ്ട് കേട്ടോ. അതിനിയും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു പുനരധിവാസത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ദുരന്തത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഏതാണ്ട് അയ്യായിരത്തിനടുത്തുള്ള ആൾക്ക ആളുകളാണ്. നാലായിരത്തി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവരുടെ എണ്ണം കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ വന്നത് ഏതാണ്ട് നാലായിരത്തി അറുന്നൂറോളം, ഏതാണ്ട് അയ്യായിരത്തിനടുത്ത് ആളുകൾക്കാണ് ഈ ദുരന്ത ബാധിതർ എന്ന് പറയുന്നത്. ഈ നാലായിരത്തോളം അല്ലെങ്കിൽ അയ്യായിരത്തിനടുത്തുള്ള ആൾക്കാര് ഇവരുടെ ഒരു ആയിരം വീടുകൾ, ഈ ആയിരം വീടുകളിൽ നേരത്തെ പറഞ്ഞ ഒരു അഞ്ഞൂറ് വീടുകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. ഒരു അഞ്ഞൂറ് വീടുകൾ ഇതേപോലെ തന്നെ നമുക്ക് റിപ്പയർ ചെയ്ത് നന്നാക്കാവുന്നതാണ്. ഇനി അത് റിപ്പയർ ചെയ്ത് നന്നാക്കിയിട്ടില്ല എങ്കിൽ തന്നെയും ഈ ആയിരം വീടുകൾ നിർമ്മിക്കാനുള്ള ഒരു ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചർച്ചയിലൊക്കെ കേട്ടത്, അല്ലെങ്കിൽ വ്യത്യസ്ത ചാനലുകളുടെ ചർച്ചയിലൊക്കെ കേട്ടത്, ഈ കേന്ദ്രം നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടത്തെ റിപ്പോർട്ട് തരൂ, എന്താണ് നിങ്ങളുടെ പുനരധിവാസ പ്ലാൻ, അതിനെ പറ്റിയിട്ട് ഇവിടുത്തെ നാശനഷ്ടങ്ങളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പദ്ധതി, അതിനെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തരൂ. റിപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഒപ്പമുണ്ട് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ വാക്കുകളെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പക്ഷേ ഇപ്പോഴും നമ്മൾ ഈ റിപ്പോർട്ട് ഇപ്പോഴും തയ്യാറാക്കിയിട്ടില്ല. പറയുന്നത് റിപ്പോർട്ട് അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ ദുരന്തം കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനാറ് പതിനാറാം ദിവസമാണെന്ന്. ഈ ദുരന്തം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം പിന്നിടുമ്പോഴും നമുക്ക് ഈ ദുരന്തത്തിന്റെ ഒരു ഒരു സമഗ്രമായ റിപ്പോർട്ട് നമുക്ക് എന്തുകൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നില്ല? ഈ റിപ്പോർട്ട് കൊടുത്താലല്ലേ കേന്ദ്രത്തിൽ നിന്ന്, കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ടായിരം കോടിയൊക്കെയാണ് കേട്ടോ. കേന്ദ്രം ഒരു രണ്ടായിരം കോടി അടിയന്തരമായി തരണം എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തിനാണ് ഈ പുനരധിവാസത്തിന് നമുക്ക് രണ്ടായിരം കോടി, കേന്ദ്രം രണ്ടായിരം കോടി തരണം എന്ന് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വേറെ, ഇനി അതല്ലാതെ സാധന സാമഗ്രികളായിട്ട് ഒരുപാട് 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 സഹായ സഹകരണങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒരു ദുരന്തം വരുമ്പോൾ ദുരന്തത്തെ നമ്മൾ വിറ്റ് കാശാക്കരുത്. എനിക്കതാ പറയാനുള്ളത്. ഒരു ദുരന്തം, ഈ ദുരന്തത്തിൽ നിന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് നമുക്ക് കിട്ടുന്ന ഈ ആൾക്കാരുടെ ഒരു ഹൃദയ വികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കിട്ടുന്ന ഈ സംഖ്യ നമ്മൾ വക മാറ്റി ചെലവഴിക്കാൻ പാടില്ല സുഹൃത്തുക്കളെ. കാരണം ഈ നമുക്ക് ഈ ഒരു ഈ പുനരധിവാസം നിങ്ങളൊന്ന് ഇത് ഞാൻ ഇതും ഞാൻ പറഞ്ഞു കേട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പറയാൻ കാരണം നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. സന്തോഷ് പണ്ഡിറ്റ് വളരെ കൃത്യമായി കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്ന, സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമ കണ്ടിട്ട് നിങ്ങൾ സന്തോഷ് പണ്ഡിറ്റിന്റെ വിലയിരുത്തണ്ട കേട്ടോ. സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകൾ മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകൾ സന്തോഷ് പണ്ഡിറ്റിന്റേതായ രീതിയിൽ അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമകളുണ്ട്. അത് നിങ്ങൾക്ക് സിനിമകളെ നിങ്ങൾക്ക് മോശം സിനിമകളാണെന്ന് പറയാം, അല്ലെങ്കിൽ അത് നിലവാരമില്ലാത്ത സിനിമകളാണെന്ന് പറയാം. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്, ഒരു സിനിമാ സംവിധായകനാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഒന്നും അങ്ങനെ നഷ്ട നഷ്ടമായ സിനിമകളൊന്നുമല്ല. അതുകൊണ്ട് അദ്ദേഹം മുതൽ മുടക്ക് അതൊക്കെ പോട്ടെ, ഞാൻ ആ കാര്യമല്ല പറയുന്നത്. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് വളരെ കൃത്യമായി ജീവകാരുണ്യ പ്രവർത്തനം, അതാണ് ഏറ്റവും പ്രധാനം. സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹത്താൽ കഴിയുന്ന രീതിയിൽ ഒരുപാട് ഇത് എല്ലാ സമയത്തും ഇങ്ങനെ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുന്നില്ല. സന്തോഷ് പണ്ഡിറ്റിനെ അറിയുന്ന ആൾക്കാർക്കറിയാം, അദ്ദേഹം ഓരോ മാസവും അദ്ദേഹത്തിന് ഓരോ മാസവും കിട്ടുന്ന കാശിന്റെ ഒരു നിശ്ചിത സംഖ്യ ഈ ആദിവാസി കോളനികളിലും അതേപോലുള്ള ദുർബല ജനവിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റിന്റെ ആ ഇന്റർവ്യൂവിൽ സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്കൊരു ഇരുന്നൂറ് കോടി ഉണ്ടെങ്കിൽ വളരെ സുഖകരമായി ഈ പറയുന്ന ദുരന്ത ബാധിതർക്ക് എല്ലാവർക്കും ആവശ്യമായ അവരുടെ ജീവസന്ധാരണത്തിന് ആവശ്യമായ, അവരുടെ ജീ ജീവിതം പുനർക്രമീകരിക്കുന്നതിനാവശ്യമായ, ഇവരുടെ പാർപ്പിടമൊരുക്കുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും നമുക്കൊരു ഇരുന്നൂറ് കോടി രൂപ കൊണ്ട് നമുക്ക് ചെയ്യാലോ എന്ന് സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുമ്പോ ഞാൻ ആലോചിച്ചു, അത് ശരിയാണല്ലോ. സന്തോഷ് പണ്ഡിറ്റ് വളരെ കൃത്യമായി പറയുന്നുണ്ട്, നമുക്ക് ആവശ്യം അഞ്ഞൂറ് വീടുകളാണ്. സന്തോഷ് പണ്ഡിറ്റ് ഈ കണക്കെടുത്തിട്ടില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തിനടുത്തുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്ന സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും സാമൂഹിക സാംസ്കാരിക സംഘടനകളൊക്കെ ഉണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. നമ്മൾ മുഴുവനും സർക്കാർ നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് ഒരു വീട് നിർമ്മിക്കാൻ നമുക്കൊരു ഇരുപത് ലക്ഷം രൂപ. അപ്പോ ഇരുപത് ലക്ഷം ഇല്ലെങ്കിൽ പത്ത് ലക്ഷത്തിന് വേണമെങ്കിൽ നമുക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കാം. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു വീട്, ആ ആ വീടിന് ആവശ്യമായ സ്ഥലം ഒരു ഏഴ് ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു സ്ഥലവും ഏഴ് ലക്ഷം രൂപ സ്ഥലവും ഒരു ഇരുപത് ലക്ഷം രൂപ വീടുമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു അഞ്ഞൂറ് വീടുകൾ നിർമ്മിക്കാൻ നിങ്ങൾക്ക് എത്ര കാശ് വേണ്ടി വരും? അത് കഴിഞ്ഞിട്ട് അവിടെ ആ ആ മേഖലയിലുള്ള കട കടകൾ, മറ്റ് മറ്റ് സ്ഥാപനങ്ങൾ, ഇവർക്കൊക്കെ രണ്ടാമതൊരു ഇവരെയൊക്കെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ, അങ്ങനെ മൊത്തം വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവർക്ക് ആ ഇവരുടെ കടങ്ങൾ എഴുതി തള്ളല്, ഇവരുടെ വീട് നിർമ്മിച്ചു കൊടുക്കല്, ഇവർക്ക് കുറച്ചു കാലത്തേക്കെങ്കിലും ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കല്, അതായത് ഇവർക്ക് സ്വന്തമായി അധ്വാനിച്ച് ഒരു ഒരു ഉപജീവന മാർഗം കിട്ടിത്തുടങ്ങുന്നവരെ ഇവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ നമുക്കൊരു ഇരുന്നൂറ് കോടി ധാരാളം എന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുമ്പോ അതില് നിങ്ങളൊന്ന് യഥാർത്ഥത്തിൽ അതൊന്ന് കണക്കൊന്ന് കൂട്ടി നോക്കൂ. നമ്മൾ ഈ ഇരുന്നിട്ട് നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇരുന്നിട്ട് കേന്ദ്രം രണ്ടായിരം കോടി രണ്ടായിരം കോടി കേന്ദ്രത്തിന്റെ അടുത്ത് വേണം, ഇത് വേറെ ആയിരം കോടി, ഈ ആയിരം കോടി രണ്ടായിരം കോടി നാലായിരം കോടി എന്നൊക്കെ പറഞ്ഞത് ഈ കോടികളൊക്കെ എങ്ങോട്ട് പോകുന്നു? നമുക്കറിയാം, ഈ ഇതിന് മുമ്പ് ഈ ഈ രീതിയിലുള്ള ഉരുൾപൊട്ടൽ നടന്ന പുത്തുമലയില് പുത്തുമലയിൽ ഇതേപോലെ ഏതാണ്ട് ഒരു അമ്പത്തി അമ്പത്തിമൂന്ന് വീടുകളാണ് ഒരു ടൗൺഷിപ്പ് പോലെ നിർമ്മിച്ചു കൊടുത്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവിടെ ഇതേപോലെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കാം, അവിടെ ഹെൽത്ത് സെന്റർ നിർമ്മിച്ചു കൊടുക്കാം, അവരുടെ അങ്കണവാടി നിർമ്മിച്ചു കൊടുക്കാം, സൂപ്പർ മാർക്കറ്റ് നിർമ്മിച്ചു കൊടുക്കാം, അവരുടെ ആവശ്യത്തിനുള്ള എല്ലാവിധ എക്സ്ട്രാ കരി എന്താ പറയാ ഒരു അവരുടെ വിനോദത്തിനും അവരുടെ സാമൂഹികമായ അവരുടെ സംഘം ചേരലിനും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങൾ ഒരുക്കുക എന്ന് പറഞ്ഞിട്ട് അവസാനം അവിടെ നിർമ്മിച്ചു കൊടുത്ത അമ്പത്തിമൂന്ന് വീടുകൾ, അമ്പത്തിമൂന്ന് വീടുകൾ നിർമ്മിച്ചത് സർക്കാരല്ല, അത് ഈ പറയുന്ന നമ്മുടെ ഈ സാമൂഹ്യ സന്നദ്ധ സംഘടനകളാണ്. ഇവരൊക്കെ നിർമ്മിച്ചു കൊടുത്ത ഈ വീടുകൾ, സർക്കാർ മേൽനോട്ടത്തിൽ നിർമ്മിച്ചു കൊടുത്ത വീടുകള് പലതും കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ, അത് ഈ ദുരന്തം നടന്നിട്ട് അഞ്ചു വർഷമായി കേട്ടോ, പക്ഷേ ഈ ആ അതിനുശേഷം ഒരു മൂന്ന് വർഷവും ഈ പാവങ്ങള് നരകയാതന അനുഭവിക്കുകയായിരുന്നു. രണ്ടു വർഷം മുമ്പാണ് ഈ വീടുകളൊക്കെ പൂർത്തീകരിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഇതിന് ഇതിന് വരുന്ന ഒരു കാലതാമസം ഉണ്ടല്ലോ. ഇത് മറ്റൊരു കാര്യം കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതായത് ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഈ ദുരന്തം നടന്നിട്ട് പതിനഞ്ച് ദിവസം പിന്നിട്ടിരുന്നു. എപ്പോഴും നാലഞ്ച് ദിവസം മുമ്പാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഇവർക്ക് അടിയന്തര സഹായമായി. നിങ്ങൾ കേൾക്കണം, അടിയന്തര സഹായം. അടിയന്തര സഹായം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഒരാൾക്ക് അടിയന്തര സഹായം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ എത്രയും പെട്ടെന്നൊരു സഹായം എത്തിക്കുന്നതിനെയാണ് നമ്മൾ അടിയന്തര സഹായം എന്ന് പറയാ. ഈ നമ്മുടെ ദുരന്തത്തിനിരയായ ഏതാണ്ട് അയ്യായിരത്തിനടുത്തുള്ള ആളുകള്, അയ്യായിരത്തിനടുത്തുള്ള ആളുകളുടെ കയ്യിലൊന്നുമില്ല, കയ്യിൽ ഒരു ചില്ലി കാശ് പോലുമില്ലാത്ത, കയ്യിൽ ഒരു ഒരു വസ്തുവകകൾ പോലുമില്ലാത്ത, ഒരു ബീഡി വലിക്കണമെങ്കിൽ, ഒരു സിഗരറ്റ് വലിക്കണമെങ്കിൽ, ഒരു ചായ കുടിക്കണമെങ്കിൽ ഇവർക്ക് ഒരു ഗതിയുമില്ലാത്ത, നിങ്ങൾക്ക് പറയാം ഈ പറയുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ ഭക്ഷണം എത്തിക്കുന്നുണ്ടല്ലോ, കുടിവെള്ളം എത്തിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാം. പക്ഷെ ഒരാളുടെ പോക്കറ്റില് ഒരു പത്ത് പൈസ ഇല്ലാത്തൊരവസ്ഥയിലാണ് മുഖ്യമന്ത്രി പറയുന്നത് എല്ലാ കുടുംബങ്ങൾക്കും പതിനായിരം രൂപ വീതം നൽകും. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ് കേട്ടോ. കഴിഞ്ഞ അഞ്ചാറ് ദിവസം മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്തിട്ട് എല്ലാവർക്കും പതിനായിരം രൂപ വീതം ഒരു ഒരു അടിയന്തര സഹായം. പിന്നെ ഈ തൊഴിലൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് മുന്നൂറ് രൂപ, തൊഴില് തൊഴിലെടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് തൊഴിലെടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് പ്രതിദിനം മുന്നൂറ്, ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് മുന്നൂറ് രൂപ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഈ ദുരന്തത്തിന്റെ പതിനഞ്ചാം ദിവസം ഇന്നലെ ഇന്നലെ ഈ ടി വി റിപ്പോർട്ടുകളൊക്കെ കണ്ടപ്പോ അതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്നറിയോ? ആകെ ആകെ ഏതാണ്ട് ഒരു ഒരു അറുന്നൂറ് പേർക്കാണ്, അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ പറയുന്ന സഹായ അടിയന്തര സഹായം നൽകിയത്. അയ്യായിരത്തോളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പ് കിടക്കുമ്പോ അതിലൊരു അറുന്നൂറ് പേർക്ക് മാത്രമാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി പറഞ്ഞ ഈ അടിയന്തര സഹായം നൽകിയത്. നാലായിരത്തി ചില്ലാനം ആൾക്കാർക്ക്, ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും പതിനഞ്ച് ദിവസമായിട്ടും അടിയന്തര സഹായം പോലും നൽകാതെ എന്ത് കോപ്പിലെ ദുരിതാശ്വാസ പ്രവർത്തനമാണ്, എന്ത് രക്ഷാപ്രവർത്തനമാണ് സർക്കാർ അവിടെ നടത്തുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളൊക്കെ കണ്ണീരൊഴുക്കുക, ഇവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു പറയുക, ഇത്രയും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അവിടെ ക്യാമ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അവസാനം രാജൻ പറയുന്ന, മന്ത്രി രാജൻ പറയുന്നത് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്ത് അക്കൗണ്ടാണ്? ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ ഒന്നും ഇല്ലേ? ഇവരുടെ ഒരു ഈ ഒന്നുമില്ലാത്ത ഒരു ഒരു I D card എല്ലാം ഒന്നുമില്ലാത്ത നിസ്വരായ മനുഷ്യർക്ക് ഇവരുടെ അക്കൗണ്ട് ഉണ്ടോ? അക്കൗണ്ട് ഈ ആ അയ്യായിരം ആൾക്കാർക്കും അവരുടെ കൈകളിലേക്ക് കാശ് കൊടുക്കണ്ടേ? അതിനുള്ള ഫണ്ട് നമ്മുടെ ദുരിതാശ്വാസ നിധിയിലില്ലേ? ഈ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ടില് അതിനേക്കാൾ എത്രയോ ഇരട്ടി കാശുണ്ടല്ലോ, അത് കൊടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാറ്റിനെയും ഇങ്ങനെ ഇത് ഈ അവസ്ഥ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ പുത്തുമല പോലെ തന്നെ ഇത് സംഭവിക്കാതെ പോകുന്നത്. കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടലുകൾ ഇല്ല എങ്കിൽ, സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞു നരേന്ദ്രമോദിയോട് എന്റെ ഒരു വീക്ഷണത്തിലുള്ളത് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായി പങ്കിടുന്നത് പറഞ്ഞാൽ ഇവിടെ ഒരു പുനരധിവാസമല്ല, ഒരു നവ അധിവാസമാണ്, ഒരു പുതിയ രീതിയിലുള്ള ഒരു പുതിയ രീതിയിലുള്ള അധിവാസത്തിനാണ് പ്ലാൻ തയ്യാറാക്കുന്നത് എന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി എന്ന് പറയുന്നത് നല്ല മനുഷ്യൻ, കേന്ദ്രമന്ത്രിസഭയിൽ ഉള്ളത് കൊണ്ട് നമുക്ക് ഉറപ്പിക്കാം ആ രീതിയിലുള്ള സഹായ സഹകരണമൊക്കെ അവിടെ കിട്ടും. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലൂടെയാണ് പോകുന്നതെങ്കിൽ ഉറപ്പിച്ചോളൂ, പുത്തുമലയിൽ എന്തൊക്കെ സംഭവിച്ചു. പുത്തുമല എന്ന് പറയുന്നതിന്റെ തൊട്ട അങ്ങേപ്പുറയാണ്. പുത്തുമലയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആൾക്കാർ കാണുന്നുണ്ട്. പലരും പറയുന്നതാണ് പുത്തുമലക്കാരെ പോലെ ഞങ്ങളെ പറ്റിക്കല്ലേ എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽപ്പെട്ട ആകുലതകൾ അല്ലെങ്കിൽ ആശങ്കകൾക്ക് നടുവിലാണ് നമ്മൾ ഒരു ദുരന്തം സംഭവിച്ചിട്ട് നമ്മളിങ്ങനെ ഫണ്ട് വേണം ഫണ്ട് വേണം എന്ന് പറയാതെ ഈ ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാർക്ക് യഥാസമയം അവരുടെ കൈകളിലേക്ക് സഹായം എത്തിക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് കഴിയുന്നില്ല. ഇത് സിസ്റ്റത്തിന്റെ പരാജയമാണ്. ഇത് സിസ്റ്റം നോക്കുന്നവരുടെ പരാജയമാണ്, മന്ത്രിമാരുടെ പരാജയമാണ്, സർക്കാരിന്റെ പരാജയമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ. ഇവരുടെ ഈ ഇന്ന് ഇന്ന് എത്ര പേർക്ക് കൂടി കൊടുത്തതെന്ന് എനിക്ക് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെയാണ് ഏതാണ്ട് ഒരു അറുന്നൂറ് പേർക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഈ പതിനായിരം രൂപ എത്തിച്ചതെന്ന് പറയുന്നു. അതല്ലാതെ ബാക്കിയുള്ള നാലായിരത്തി ചില്ലാ ആൾക്കാരുടെ കൈകളിലേക്ക് എന്നാണ് എന്നാണ് നിങ്ങളുടെ ഈ അടിയന്തര പിന്നെ ഈ അടിയന്തര ആശ്വാസം ഇനി പറയരുത് കേട്ടോ. ഈ അടിയന്തര സഹായം എന്നൊന്നും പറഞ്ഞ് ഈ പാവങ്ങൾ ഇനി പറ്റിക്കരുത്. നിങ്ങൾ ദീർഘകാല സഹായം എന്ന് വേണം പറഞ്ഞോ. അത് കാരണം ഏറ്റവും പുതിയൊരു വാർത്ത എന്ന് പറയുന്നത് ആറായിരം രൂപ വാടക നിശ്ചയിച്ചു എന്നാണ്. ആറായിരം രൂപക്ക് എത്ര വീടുകൾ കിട്ടും, എത്ര പേർക്ക് താമസിക്കാൻ പറ്റും? കുറേയും കൂടി മനുഷ്യത്വപരമായിട്ട് വേണം ഈ ദുരന്ത കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണക്കൂട്ടിയാൽ നമുക്കറിയാം. സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന പോലെ ഇതിനൊന്നും രണ്ടായിരം കോടിയും നാലായിരം കോടിയും ഒന്നും വേണ്ട. നമുക്ക് സുമനസ്സുകളായ സഹായിക്കാനുള്ള ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട വേണ്ട എന്ന് പറയുകയും ഒരു ഭാഗത്ത് പറയുകയും മറ്റൊരു ഭാഗത്ത് ഞങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുകയും ചെയ്തിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ വിശദമായ കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറയാം. അപ്പോൾ മാതൃഭൂമിയുടെ ഉള്ളിലെ വാർത്ത മറ്റൊന്ന്, അർജുന് വേണ്ടി തിരച്ചിൽ തുടങ്ങി ലോറിയുടെ ജാക്കി ലിവർ കണ്ടെത്തി. ഒരു ശുഭ സൂചനയാണ്. നമുക്ക് ആ ലോറിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇന്ന് തന്നെയെങ്കിലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് മാതൃഭൂമി ഒന്നാം പേജിലെ ജാക്കറ്റ് പേജാണ്, പരസ്യ പേജാണ്. മലയാള മനോരമക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പരസ്യ പേജ് അല്ലായിരുന്നു, ഇന്ന് മാതൃഭൂമിക്കാണ് ഒന്നാം പേജ് പരസ്യം. അതുകൊണ്ട് മാതൃഭൂമിയുടെ മൂന്നാം പേജാണ് ഒന്നാം പേജ് എന്നുള്ള രീതിയിൽ രൂപകൽപ്പന ചെയ്തത്. ഇതിന്റെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഭൂമി തേടി സർക്കാർ എന്നുള്ളതാണ്. മാതൃഭൂമിയുടെ ഒരു പ്രത്യേക പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി ഉണ്ടല്ലോ, നമ്മുടെ കാഫിർ വിവാദം കാഫിർ വിവാദം മാതൃഭൂമിയുടെ ഒന്നാം പുറത്ത് നമുക്ക് കാണില്ല, ഉള്ളിലാണ് ഉള്ളിലാണ് കൊടുത്തത്. വളരെ അപ്രധാനമായിട്ടാണ് ഈ കാഫിർ വിവാദം മാതൃഭൂമി കൊടുത്തത്. ഏതായാലും മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത ഭൂമി തേടി സർക്കാർ. അതൊരു ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണ്, ഇവരുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്. അതായത് നൂറിടത്തെ ആളുകൾക്കെങ്കിലും പുതിയ വാസസ്ഥലം വേണ്ടി വരുന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കേരളത്തില് തീവ്ര ഉരുൾപൊട്ടൽ മേഖലകള് നൂറിലധികം നൂറിലധികമുണ്ട്. ഇത് പറയുന്നത് ഉരുൾപൊട്ടൽ സാധ്യതാ മേഖല നാനൂറ്റി അറുപത് എന്ന് പറയുന്നത്. അതായത് വിവിധ പഠന സമിതികളും വിവിധ പഠന സമിതികളും ദുരന്ത നിവാരണ അതോറിറ്റിയും നടത്തിയ പഠനങ്ങളിൽ സംസ്ഥാനത്ത് തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളുടെ മാപ്പ് പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. നാനൂറ്റി അറുപത് ഇടങ്ങളാണ് അതിലുള്ളത്. അവയിൽ മുപ്പത്തിരണ്ട് ഇടത്ത് മുപ്പത് ശതമാനത്തിലേറെയാണ് ഉരുളിന് സാധ്യത. എഴുപത്തി ആറിടത്ത് ഇരുപത് ശതമാനത്തിൽ കൂടുതലാണ് ഉരുൾപൊട്ടാനുള്ള സാധ്യത. അപ്പൊ ഏതാണ്ട് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു നൂറ് പ്രദേശങ്ങൾ തന്നെയെങ്കിലും കേരളത്തിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതാണ്. അപ്പോൾ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുക എന്നുള്ള ഒരു ആവശ്യമാണ്. ഇപ്പൊ നമുക്ക് ഉരുൾപൊട്ടിയ ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമാണെന്ന് നേരത്തെ തന്നെ N D R F, S D R F ഒക്കെ നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ഇവിടുത്തെ ആൾക്കാർ ഏതാണ്ട് ആ പ്രദേശത്ത് ഒരു നാലായിരം പേരെ തന്നെങ്കിലും മാറ്റി പാർപ്പിക്കേണ്ടതാണ് എന്നൊക്കെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശകൾ. പക്ഷെ നമ്മുടെ സർക്കാർ ഇതിലൊന്നും ഒരു ഒരു നടപടിയും എടുത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇതേപോലെ ഇനിയും നാളെയോ മറ്റന്നാളോ ഇതേപോലുള്ള ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള ഒരു നൂറോളം സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ എങ്ങനെയാണ് മാറ്റിപ്പാർപ്പിക്കുക, അതിനുള്ള സ്ഥലം എവിടെയാണ്, ഉരുൾപൊട്ടൽ ഭീഷണി ഇല്ലാത്ത സർക്കാരിന്റെ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് തുടങ്ങിയ വാർത്തയാണ് ഭൂമി തേടി സർക്കാർ എന്ന് പറയുന്ന വാർത്ത. അതായത് തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പുനരധി ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഭൂമി തേടി സർക്കാർ. ദുരന്ത നിവാരണ അതോറിറ്റി അപകട മേഖലകളായി കണ്ടെത്തിയ ഇടങ്ങളിൽ ഏറ്റവും പ്രശ്നമുള്ള നൂറിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുതിയ ഇടം കണ്ടെത്തേണ്ടി വരും. വനം വകുപ്പിന്റെ പക്കലുള്ള ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ തോട്ടങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പ്രശ്നബാധിത മേഖലകളിൽ അല്ലാത്തതിനാൽ അത് പുനരധിവാസത്തിന് പരിഗണിക്കാം. വയനാട് ജില്ലയിൽ മാത്രം നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഈ വിഭാഗത്തിൽ വനം വകുപ്പിനുണ്ട്. ഇടുക്കിയിൽ നൂറ്റമ്പത് ചതുരശ്ര കിലോമീറ്ററും. അങ്ങനെ കെ ആർ പ്രഹ്ലാദിന്റെ കോട്ടയത്ത് നിന്ന് കെ ആർ പ്രഹ്ലാദിന്റെ വാർത്തയാണ്. അതായത് സർക്കാരിന്റെ ഉടമസ്ഥതയിൽ വനഭൂമിയായിട്ടൊക്കെ ഇത്തരത്തിലുള്ള അപകട മേഖല അല്ലാത്ത പ്രദേശങ്ങളുണ്ട്. ഇവിടേക്ക് ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാരെ കുടിയൊഴിപ്പിക്കേണ്ടതാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ഇതേപോലുള്ള മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ പോലുള്ള വെള്ളരിമലയിലൊക്കെ ഉണ്ടായ പോലുള്ള പുഞ്ചിരിമറ്റത്തൊക്കെ ഉണ്ടായ പോലുള്ള വൻ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുക. ആ നേരത്തെ തന്നെ മുന്നറിയിപ്പ് പലപ്പോഴും നൽകാൻ പറ്റാറില്ല. ഈ പാതിരാത്രിയിലൊക്കെയാണ് ഇങ്ങനെ ഉരുൾപൊട്ടുന്നതെങ്കിൽ നമുക്ക് ഒരു രക്ഷയും ഉണ്ടാവില്ല. പകലൊക്കെ ആണെങ്കിൽ പിന്നെയും നമുക്ക് രക്ഷാപ്രവർത്തനത്തിനൊക്കെ കുറേയും കൂടിയും സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതല്ലാത്ത അവസരങ്ങളിൽ ഒരേ ഒരു മാർഗം മാത്രമേ, രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അപകട മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽപ്പെട്ട ഭൂമി എവിടെയൊക്കെയാണുള്ളത് എന്നുള്ളൊരു വാർത്തയാണ് മാതൃഭൂമി ഒന്നാം പേജിൽ കൊടുത്തത്. പിന്നീട് യു എ പി എ കേസിലും ജാമ്യത്തിന് മുൻഗണന നൽകണമെന്ന് സുപ്രീം കോടതി പറയുന്നു. ജാമ്യത്തിൽ മുൻഗണന യു എ പി എ കേസിലും വേണമെന്ന് പറയുന്നു. ശ്രീജേഷിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ശ്രീജേഷിന് സ്വീകരണം നൽകിയതിന്റെ ഫോട്ടോ മലയാള മനോരമ പോലെ വലുതായിട്ടല്ല, ചെറിയൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. കാരണം പകുതി പേജ്, ഒന്നാം പേജ് മുഴുവനും പരസ്യമാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന മൂന്നാം പേജ് എന്ന് പറയുന്ന ഒന്നാം പേജിന്റെയും പകുതി പരസ്യമാണ് മാതൃഭൂമിയിലുള്ളത്. കാരണം ഓണക്കാലമായല്ലോ, പരസ്യങ്ങള് പത്രങ്ങൾക്കൊക്കെ പരസ്യങ്ങൾ കിട്ടേണ്ട ഒരു സീസണാണ് വരുന്നത്. പക്ഷെ ഓണാഘോഷമൊന്നും ഇല്ല എങ്കിൽ ഈ പറയുന്ന വ്യാപാരങ്ങളൊന്നും നടക്കാതാവുകയും പത്രങ്ങൾക്ക് പരസ്യം കിട്ടാതാവുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് വരും കേട്ടോ. എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. പിന്നീട് മാതൃഭൂമിയുടെ ഉള്ളിലുള്ള ഒരു വാർത്ത. ഇനി കാഫിർ വാർത്ത മാതൃഭൂമി കൊടുത്തത് ഇങ്ങനെയാണ്. ഉള്ളിലുള്ള ഏത് പേജാണ്? അഞ്ചാം പേജിലാണ്. അഞ്ചാം പേജിൽ വളരെ ലൈറ്റായ ഒരു തലക്കെട്ടിൽ കാഫിർ സ്ക്രീൻഷോട്ട് ആളെ കണ്ടെത്താനായില്ലെന്ന് പോലീസ്. കാഫിർ സ്ക്രീൻഷോട്ട് ആളെ കണ്ടെത്താനായില്ലെന്ന് പോലീസ്. വിവരം നൽകാത്തതിനാൽ ഫേസ്ബുക്കിനെ പ്രതിയാക്കി. മാതൃഭൂമിയുടെ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഇതിലെ കണ്ടന്റില് വാർത്ത വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതിലെ കാര്യങ്ങളൊക്കെ മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഇതൊരു വലിയ ഒരു വാർത്തയായി, വലിയ സംഭവമായി മാതൃഭൂമി കണ്ടിട്ടില്ല. പക്ഷേ വാർത്ത ഒതുക്കി എന്നുള്ളത് വാർത്തയുടെ കണ്ടന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് ഡിസ്പ്ലേ ചെയ്തത് മനഃപൂർവ്വം തന്നെ ആയിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മാതൃഭൂമിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റുകയൊന്നുമില്ല. അബദ്ധം പറ്റിയൊരു പത്രം ഇവിടെ ഉണ്ട്, എന്റെ മുമ്പിലുണ്ട്, ഞാനത് കാണിച്ചു തരാം. പിന്നീട് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്ന് പറയുന്നത് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്ന് പറയുന്നത് കുറുക്കു വഴി മാത്രം തേടുന്ന വൈദ്യുതി ബോർഡ്. വൈദ്യുതി ബോർഡ് വീണ്ടും വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു അവരുടെ രീതിയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു എഡിറ്റോറിയലാണ് കുറുക്കു വഴി മാത്രം തേടുന്ന വൈദ്യുതി ബോർഡ് എന്നുള്ളത്. പിന്നീട് രാഷ്ട്രീയത്തിലും വേണ്ടേ ആത്മപരിശോധന എന്നുള്ള ഡോക്ടർ ജെ പ്രഭാഷിന്റെ ഒരു ലേഖനമുണ്ട്. പിന്നീട് ഉരുൾപൊട്ടൽ മേഖല വ്യാപ്തി കൂടി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം. കേരളത്തിന്റെ കേരളത്തിന്റെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശവും അതിരൂക്ഷ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖല. ആഷികൃഷ്ണന്റെ കോഴിക്കോട്ടെ സ്റ്റോറിയാണ്. ഹിൻഡൻബർഗ് അന്വേഷണം പൂർത്തിയാക്കാൻ ഹർജി എന്ന് പറയുന്ന വേറൊരു സ്റ്റോറി ഉണ്ട്. ഞാൻ നേരത്തെ ഹിൻഡൻബർഗിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്നില്ല. അഭിമന്യു രക്തസാക്ഷി ഫണ്ട് കാണാനില്ല. മറ്റൊരു സഖാക്കന്മാരുടെ മറ്റൊരു വെട്ടിപ്പ് കഥ. അഭിമന്യു രക്തസാക്ഷി ഫണ്ട് കാണാനില്ല, പാർട്ടിക്ക് പരാതി. പിരിവ് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയൊരു പിരിവാണ്. ശ്രീകാന്ത് സി ശ്രീകാന്ത് തിരുവനന്തപുരം റിപ്പോർട്ടർ, ശ്രീകാന്തിന്റെ റിപ്പോർട്ടാണ്. മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ സി പി എം അനുകൂല കൂട്ടായ്മ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ട് കാണാനില്ല. അഭിമന്യുവിന്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാനെന്ന പേരിൽ ആറര വർഷം മുമ്പ് തുടങ്ങിയ പിരിവിന്റെ തുകയാണ് അപ്രത്യക്ഷമായത്. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലാണ് ഫണ്ട് പിരിവ് നടത്തിയത്. ഭാരവാഹികളെല്ലാം സി പി എം അംഗങ്ങളും പുകാസ പ്രവർത്തകരും ആയിരുന്നുവെങ്കിലും പാർട്ടിയുടെയോ പുകാസയുടെയോ അറിവോടെയായിരുന്നില്ല പണപ്പിരിവ്. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി. അങ്ങനെയാണ് പുറത്തായത്. ഇവിടെ ഒരു ബോക്സിൽ പറയുന്നുണ്ട്, സ്കോളർഷിപ്പ് നൽകും വിനോദ് വൈശാഖി. വിനോദ് വൈശാഖി വിനോദ് വൈശാഖി എൻ്റെ ഒരു സുഹൃത്തൊക്കെയാണ്. വിനോദ് വൈശാഖിയാണ് അവിടെ പുകാസയെ നിയന്ത്രിക്കുന്നത് തോന്നുന്നു. സമാഹരിച്ച മുഴുവൻ തുകയ്ക്കും കണക്കുണ്ടെന്നും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും മാനവീയം തെരുവിടം കൂട്ടായ്മ ഭാരവാഹിയുമായ വിനോദ് വൈശാഖി പറഞ്ഞു. കോവിഡിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളാണ് നടപടികൾ വൈകിപ്പിച്ചത് അദ്ദേഹം പറഞ്ഞു. വിനോദ് വൈശാഖി എന്ന് പറയുന്നത് ഒരു നല്ല മനുഷ്യനാണ്, നല്ല സഖാവാണ്. അപ്പൊ വിനോദ് വൈശാഖിയുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാം. വിനോദ് വൈശാഖി പറയുന്നു ഈ ഫണ്ടൊന്നും എവിടെയും പോയിട്ടില്ല എന്ന് പറയുന്നു. എവിടെയും പോകാതിരിക്കട്ടെ എന്നാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ആഗ്രഹിക്കാനുള്ളത്. അങ്ങനെ നടക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥനയും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മാതൃഭൂമിയുടെ ഉള്ളിലെ പേജിലെ വാർത്തകൾ.